നാരായണ നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം, ഒന്ന് അഞ്ച് ഇരുപത്തെട്ട്, പത്തൊമ്പതാമത്തെ ഭാഗമായിട്ട് പറയണു. ഇത്തം ശരൽ പ്രാവൃഷികാവൃതൂ ഹരേ വിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭി ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഇങ്ങനെ ശരൽ ഇത്തം ശരത് പ്രാവൃഷികൗ, ശരത്ത് പ്രാവൃട്ട് എന്ന രണ്ട് ഋതുക്കളിൽ മഹാത്മഭി മഹാത്മാക്കളായിട്ടുള്ള മുനിഭി മുനികളാൽ അനു അനുസവം മൂന്ന് സന്ധ്യകളിലും, ഇപ്പൊ അനുസവിച്ചാൽ എല്ലാ സന്ധ്യകളും സന്ധ്യകൾ വിടാതെ കണ്ട എന്ന് സാരം. ഹരേഹേ ഹരിയുടെ യശഹ യശസ്സിനെ വിശൃണ്വത ശ്രദ്ധയോടെ കേൾക്കുന്ന മേ എനിക്ക്. ഇപ്പൊ സന്ധ്യാവന്ദനം കഴിഞ്ഞിട്ട് ഭാഗവതം പറയുക, അതാണ് പതിവ് എന്നാണ് പറഞ്ഞതിന്റെ സാരം. അത് ശ്രദ്ധയോടെ നാരദൻ കേൾക്കണു. മേ എനിക്ക്. അപ്പോ ആ സമയത്ത് നാരദന് ആത്മരജസ്തമോപഹ ആ മനസ്സിലുള്ള രജ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഇല്ലാണ്ടിയാക്കുവാൻ ഭക്തിഹി ഈശ്വരനിലുള്ള ഈ ഭക്തി പ്രവൃത്ത അത് പ്രവർത്തിക്കുക തന്നെ ചെയ്തു. അതായത് ഭക്തി ഉണ്ടായാൽ രജോ ഗുണം ഉണ്ടാവില്ല, തമോ ഗുണം ഉണ്ടാവില്ല. ഭക്തി ഇല്ലാത്തവര് കാട്ടിക്കൂട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് വാശി പിടിക്കുന്നവര് രജോ ഗുണക്കാര്. അവര് ഭക്തി ഉണ്ടെന്ന് നടിക്കുന്നുണ്ടെങ്കിൽ അത് കപടഭക്തിയാണ്. ഇനി അന്യൻ്റേത് അപഹരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, നമ്മൾ ഒരു കളവ് എന്നുള്ള ഉദ്ദേശത്തിലല്ല, അതല്ലാതെ കണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത് അമ്പലത്തിൽ പോയാലും കാണാൻ സാധിക്കും, യജ്ഞവേദികളിൽ പോയാൽ കാണാൻ സാധിക്കും, ഒരു കല്യാണം തൊട്ടുള്ള ഒരു കാര്യങ്ങളിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അത് ഒരിക്കലും ഉണ്ടാവില്ല യഥാർത്ഥ ഭക്തന്. എല്ലാ പണികളും ചെയ്യുകയും ചെയ്യും. ഇത് രജസ്തമോ ഗുണമുള്ളവര് എല്ലാ പണികളും ചെയ്യില്ല. അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ മാത്രമേ അവർ പണിയെടുക്കുള്ളൂ. അതൊരു വലിയ വ്യത്യാസമാണ്. അപ്പം ഇങ്ങനെ നാരദ മഹർഷിക്ക് ഒരു ആത്മബോധം ലഭിച്ചു ഈ നിരന്തരമായിട്ടുള്ള ഭാഗവത ശ്രവണം കൊണ്ട്. നിരന്തരം എന്ന് വെച്ചാൽ അതിപ്പോൾ അധികം കാലമൊന്നുമില്ല. നമ്മളിപ്പോൾ ഏഴ് ദിവസം കൊണ്ട് ഭാഗവതം കേൾക്കണം. അവർക്കത് അഞ്ച് ദിവസം ഉണ്ടായാൽ ധാരാളമായി. അപ്പോൾ നാല് മാസം ഉണ്ടായിട്ടുണ്ട്. ഈ നാല് മാസം അയ്യഞ്ച് ദിവസം വെച്ച് കണക്കാക്കുകയെന്ന് വെച്ചാൽ ആറഞ്ച് മുപ്പത്. ഒരു മാസത്തിൽ ആറ് തവണ ഭാഗവതം വായിക്കാം. അപ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് തവണ ഭാഗവതം കേട്ടു നോക്കിയാ ആ ആൾക്ക് ഭഗവാനെ നേരിട്ട് കണ്ട പോലെയാവും. അവിടെ വേറെ യാതൊരു വിധത്തിലുള്ള കൗശലങ്ങളും ഇല്ല. ഭഗവാനെ പറ്റി പറയുക എന്ന കൗശലം ഒഴിച്ച് വേറെ യാതൊരുവിധ സൂത്രപ്പണികളും ഇല്ല. നാരദനിൽ നിന്നൊന്നും കിട്ടാനില്ല അവർക്ക്. നാരദന് അങ്ങോട്ടൊന്നും കൊടുക്കാനുമില്ല. ഈ വിദ്യ അല്ലാതെ കണ്ട് ഗുരുക്കന്മാരിൽ നിന്ന് ഇങ്ങോട്ടൊന്നും കിട്ടാനില്ല. നാരദന് നഷ്ടമില്ല, നാരദന് ലാഭമേ ഉള്ളൂ. അതേപോലെ തന്നെ ഗുരുക്കന്മാരായിട്ടുള്ള സനകാദികൾക്കും. അപ്പോൾ ഈ ദേഹം അത് പരമാത്മാവിൻ്റെ ഇച്ഛ, അതൊരു മായയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ സർവം ഖല്വിദം ബ്രഹ്മ സോഹമസ്മി, ഇങ്ങനെയൊക്കെ ചില സൂത്രവാക്യങ്ങളുണ്ട്. ആ സൂത്രവാക്യങ്ങളിൽ പലതും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. നാരദൻ അഞ്ച് വയസ്സായാലും ഉണ്ണിയാണ്. അപ്പോൾ ഈ സ്ഥൂല സൂക്ഷ്മം ഇത് രണ്ടും എന്നെ ബാധിക്കുന്നതല്ല. കാരണം ഇത് ജീവാത്മാവിനല്ല അത് ബാധിക്കണത്, ശരീരത്തെയാണ്. അത് നല്ലോണം മനസ്സിലായി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഇനി അടുത്ത ലക്ഷ്യം, ഇപ്പം നമ്മൾ അമ്മ മരിച്ചുള്ള സമയമാണ്. അമ്മ മരിച്ചിട്ടാണ് ഈ നദീതീരത്ത് എത്തിയതും നാരദൻ ആ സമയത്ത് ഈ ഭഗവാനെ കാണുന്നതായിട്ടുള്ള രംഗമൊക്കെ. അപ്പോൾ അതിൻ്റെ മുന്നേ ഈ ശുശ്രൂഷ സമയത്താണ് ഈ ബോധം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ നാലു മാസക്കാലം അമ്മ കൂടെയുണ്ട്, മഹാബ്രാഹ്മണന്റെ ഗൃഹത്തിലാണ് താമസം. ഈ നാല് ഋഷിമാര് അവിടെ വന്ന് ഈ ഉണ്ണിയെ ഉപദേശിക്കുന്നു, പ്രായമായിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിന്, ആ ഉണ്ണിക്ക് ഈ ബോധത്തിലെത്തി, പ്രപഞ്ചാതീതമാണ് ഞാൻ, ഇവിടെ ഇതൊന്നും എന്നെ, എൻ്റെ ജീവ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല.
ഈ ഒരു വിശേഷം മായയെ മറികടക്കാനുള്ള അറിവ് കിട്ടി എന്നുള്ളത്, ഇത് ഞാൻ ഇനി പ്രവൃത്തി മാർഗത്തിലേക്ക് ഇല്ല, നിവൃത്തി മാർഗത്തിലേക്ക് മാത്രമേ ഉള്ളൂ. അമ്മ പ്രവൃത്തി മാർഗത്തിലാണ്, പെട്ടുപോയതാവും പാവം. ഞാനെന്തായാലും ഇനി ആ ഉദ്ദേശത്തിലില്ല, ഇത് തീരുമാനിച്ചു. അപ്പോൾ ആദ്യത്തെ ജ്ഞാനം അവിടെ പൂർണ്ണമാവൽ കഴിഞ്ഞു. ഇരുപത്തിനാല് വട്ടം ഇരുപത്തിനാല് വട്ടം ഭാഗവതം കേൾക്കാൻ പറയുമ്പോൾ ഇരുപത്തിനാല് തത്വം. ഈ ഇരുപത്തിനാല് തത്വം പ്രപഞ്ച തത്വമാണ്. പഞ്ചഭൂതങ്ങളും അതിൻ്റെ ഗുണങ്ങളും പിന്നെ പത്ത് ഇന്ദ്രിയങ്ങളും മനസ്സ്, മനോബുദ്ധി, അഹങ്കാര ചിത്തങ്ങൾ, ഇരുപത്തിനാല് തത്വമാണ്. ഈ ഇരുപത്തിനാല് തത്വങ്ങളെ മറികടന്ന കൂട്ടത്തിലായി. പിന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ നിവൃത്തി മാർഗത്തിലായത് ആണ് എന്നുള്ള ഉറപ്പിച്ചു. ഇങ്ങനെ സനകാദി മഹർഷിമാര് ഭാഗവതം പറഞ്ഞു കൊടുത്തപ്പോൾ അവിടെ കൃഷ്ണകഥകൾ പറഞ്ഞു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളതിനെ ഭാഗവതം എന്നാക്കുകയാണ്. ഭാഗവതന്മാരാണ് നമ്മൾ. ഈ പറയുന്നത് ഭാഗവതത്തിലാണ്. അപ്പം അതുകൊണ്ട് സദാസമയത്തും ഈ ഭഗവാന്റെ ലീലകളെ പറ്റിയിട്ടുള്ള വിസ്താരം അത് ഈ വർഷക്കാലമായാലും ശരി, ശരത്ത് കാലമായാലും ശരി, രണ്ടിനും പ്രത്യേകതകൾ രണ്ടാ. വർഷക്കാലത്ത് പുറത്തിറങ്ങാനും കൂടിയും പറ്റില്ല. അവിടെ വിളക്ക് വേണ്ട, ഇരുട്ടായിക്കോട്ടെ. ശബ്ദം കേൾക്കൽ വളരെ കുറവാണ്, കാരണം മഴയുടെ ശബ്ദം ഉണ്ടാവും. അപ്പം ഈ മഴയുടെ ശബ്ദം ഈ ശ്രോതാവിനോ ഈ വക്താവിനോ ബാധിക്കാത്ത രീതിയിലാണ് അവിടെ അവരുടെ മനസ്സ്. അപ്പം അതുകൊണ്ട് അവരെ അത് ബാധിക്കില്ല. അവരെന്താണോ പറയുന്നത് അത് ഉറക്കെ പറയേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ മൗനവ്യാഖ്യ അങ്ങനെയാവാം, ദക്ഷിണാമൂർത്തിയെ പോലെ. അവിടെ ശബ്ദം പ്രശ്നമല്ല, വെളിച്ചം വേണ്ട, കാറ്റും മഴയും പ്രശ്നമല്ല. അവർ മനസ്സിൽ വിചാരിക്കണു അത് സ്വീകരിക്കാനുള്ള കഴിവ് ഈ നാരദനുണ്ട്. അങ്ങനെ ശ്രദ്ധയോട് കൂടിയിട്ട് വർഷക്കാലവും ശരത്ത് എന്ന് പറയുന്ന രണ്ടാമത്തെയാണ്. അപ്പോൾ തെളിഞ്ഞ എന്നുള്ള അവസ്ഥയായി. അന്തരീക്ഷം തെളിയും, ജലം തെളിയും, പഞ്ചഭൂതങ്ങളൊക്കെ തെളിയും, മനസ്സ് തെളിയും. ആ സമയത്ത് ഈ ഗർഭോൽപാദനം ഒക്കെ നടക്കുന്ന പറയാം. അപ്പോൾ ഇവിടെ ജ്ഞാനമാണ് ഗർഭമായിട്ട് കിട്ടേണ്ടത്. ഇവിടെ ജ്ഞാനം വർഷക്കാലത്ത് തന്നെ കിട്ടി, പിന്നെ അതിൻ്റെ വളർച്ചയെ വേണ്ടി വന്നുള്ളൂ.
ഇവിടെ ജ്ഞാനം എന്നുള്ളത് പലതും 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 കൂട്ടി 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 വന്നിട്ട് വേണം അതിന്റെ പൂർണ്ണതയിലെത്താൻ. ജ്ഞാനം ആദ്യം കിട്ടി. ആ ജ്ഞാനത്തിനെ വിജ്ഞാനത്തോട് കൂടിയിട്ട് ഒരേ ഭാഗവത പറയണം കേട്ടോ. ഒരു തവണ ഭാഗവതം ഒരുത്തിരി വായിച്ചിട്ട് അവിടെ തന്നെ പിറ്റേ കൊല്ലം വായിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വളരെ വ്യത്യാസം ഉണ്ടാവും. അതേ കാര്യമല്ല പറയുക, ഭാഗവതത്തിലുള്ള തന്നെയാണ്, പക്ഷെ അതേ കാര്യമല്ല, ആ മാറി മാറി പറയും. എന്താ കാരണം? അത്രയും കൂടുതൽ ഇതിൽ പറയാനുണ്ട്. നാലര കൊല്ലം നാലേക്കാ കൊല്ലം കഴിഞ്ഞിട്ടേ ഒരു തവണ ഭാഗവതം കഴിഞ്ഞിട്ടുള്ളൂ പറയല്. അങ്ങനെ സപ്താഹത്തിന് വേണ്ടിയിട്ട് തിരികൊളുത്തിയിട്ട് നാലേക്കാൽ കൊല്ലം കഴിഞ്ഞിട്ടേ ഭാഗവതം കഴിഞ്ഞിട്ടുള്ളൂ. വാഴവന്നത്തിന്റെ കഥയിലുണ്ടത്. അപ്പോൾ ഇവിടെ നാലു മാസമാണ്, അത് പറയാൻ ഒരു പ്രയാസമില്ല. അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഇരുപത്തിനാല് വട്ടം കേൾക്കുമ്പോൾ മനസ്സ് ശുദ്ധമാവാണ്ട് വയ്യ. ശരത്ത് ഋതു സമം, രണ്ട് ഋതുക്കളും വർഷം കൊണ്ട് മുഴുവൻ വാ കഴുകി ശുദ്ധമാക്കി. ശരത്ത് അത് വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു. പിന്നെയോ എല്ലാ ദിവസവും ഇത് തന്നെ ആയതുകൊണ്ട് സദാ സേവ്യ സദാ സേവ്യ എന്ന ഭാവം വന്നു. പിന്നെ രജോ ഗുണവും തമോ ഗുണവും ഇല്ല എന്നാലും തന്നെ എന്നാലും അത് മുഴുവൻ പോയി കിട്ടി. അപ്പോൾ ആത്മജ്ഞാനം കിട്ടി, കിട്ടിയതിനെ ഉറപ്പിച്ചു. ഇതാണ് യോഗക്ഷേമം. യോഗം എന്നുള്ളത് യോജിപ്പിക്കൽ, ക്ഷേമം എന്നുള്ളത് നിലനിർത്തൽ. ഇത് സംഭവിച്ചു. പതിനെട്ടും പത്തൊമ്പതും രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും രണ്ട് ശ്ലോകങ്ങളെയാണ് പറഞ്ഞത്. തസ്മിൻ സ്തദാലബ്ധരുചേർമഹാമുനേ പ്രിയശ്രവസ്യ അസ്ഖലിതാമതിർമമ യയാഹമേതൽ സദസത്സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇത്തം ശരത്പ്രാവൃഷികാവൃതോ ഹരേ വിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിഃ ഭക്തിപ്രവൃത്താത്മരജസ്തമോപഹ. അപ്പോൾ ഇങ്ങനെ ഇത്തം ശരത്ത് പ്രാവൃട്ട്. അപ്പോൾ ഇത് ശരത്തും പിന്നെ ഈ അതതിന്റെ മുന്നെയാണ് വരിക വർഷക്കാലം. അത് രണ്ട് ഋതു ഋതുക്കള് ശരത്ത് പ്രാവൃട്ട് പ്രാവൃ പ്രാ പ്രാവൃഷികാവ് പ്രാവൃ. അവിടെ വാക്ക് പ്രാവൃട്ട് എന്നാണ്. ആ അത് ടകാരം ഷ് എന്ന് വരും.
ചില ഭാഷകൾ അങ്ങനെയാണ്. അത് പ്രാവൃഷികൗ അതിൽ എന്നാണ്. പ്രാവൃഷികൗ പ്രാവൃട്ട് എന്ന ഋതുവിൽ. പിന്നെ അത് ഋതു എന്ന് പ്രത്യേകം വേറെ പറഞ്ഞു. പ്രാവൃഷികൗ ഋതൗ, ഔ എന്നുള്ള അങ്ങനെ പറയാനുള്ള കാരണം രണ്ടും എന്നുള്ള അർത്ഥത്തിലാണ്. ബാലഹ ബാലൗ ബാലാഹ, ബാലൻ രണ്ട് ബാലന്മാര്, മൂന്നിൽ കൂടുതൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ബാലന്മാര്, എങ്ങനെയാണ്. അപ്പൊ എന്ന കൊടുത്തിവിടെ പ്രാവൃട്ട്, പ്രാവൃട്ട് എന്നുള്ളതാണ് ഋതുവിന്റെ പേര്, വർഷക്കാലം. പ്രാവൃഷികൗ പ്രാവൃഷികൗ, അവിടെ ടകാരം ഷകാരമായി. പ്രാവൃഷികൗ പ്രാവൃട്ടികൗ പ്രാവൃഷികൗ. അപ്പോൾ പ്രാവൃഷികൗ എന്ന ആ വർഷക്കാലത്ത് എന്ന് സാരം. അതിലും രണ്ട് രണ്ടും കൂടിയിട്ടാണ് ഋതു. ഇങ്ങനെ രണ്ട് ഋതു ഹരേഹേ ഇത്തം ശരത് പ്രാവൃഷികൗ ഋതു ഹരേഹേ വിശൃണ്വതോ മേ അനുസവം യശഃ അമലം സങ്കീർത്യമാനം മുനിഭിഃ മഹാത്മഭിഃ ഭക്തിഃ പ്രവൃത്ത ആത്മരജഃ തമ ആത്മരജഃ തമഃ അപഹ. ഇതാണ് വാക്ക്. അപ്പോൾ ഇങ്ങനെ ശരത്ത് ഋതുവിലും പ്രാവൃട്ട് എന്ന മഴക്കാലത്തും ഹരേഹേ ഈ ഭഗവാൻ ഹരിയുടെ വിശൃണ്വതോ എന്തൊക്കെയാണോ കേൾക്കേണ്ടത് അതൊക്കെ കേട്ടു. കേട്ടപ്പോ മേ എന്റെ അനുസവം, ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ സ്തുതികൾ അല്ലെങ്കിൽ ഭജനങ്ങൾ അല്ലെങ്കിൽ സന്ധ്യാവന്ദനാദികൾ അനുസവം ആണ്. ഇതിന് വിത്തൗട്ട് ബ്രേക്ക് ആണ്. അതാത് സന്ധ്യകളിൽ, അതാത് സമയങ്ങളിൽ, അതാത് യാമങ്ങളിൽ എന്നൊക്കെ പറയാം. യശഃ അമലം, യശസ് കീർത്തി, അമലം തീർത്തും ശുദ്ധമായിട്ടുള്ള ഒരു മലവും ഇല്ലാത്ത, സങ്കീർത്യമാനം അതിങ്ങനെ സങ്കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ മുനിഭിഹി ഈ മഹർഷിമാര്, മഹാത്മഭിഹി മഹാത്മാവാണ്. എത്ര മഹാത്മാവെന്ന് പറയാൻ നിവൃത്തിയില്ല, രണ്ടുപേരും ഒരേപോലെ മഹാത്മാക്കളാ. മഹർഷി അതേ, വെച്ചാൽ ഈ നാല് നാല് മഹർഷിമാരും അതേ, അതേപോലെ തന്നെ ഈ ഭഗവാനും മഹാത്മാ മഹാത്മാ ആണ്. അപ്പോൾ ഈ മുനിഭിഹി മഹാത്മഭിഹി ഭക്തിഹി, അവരെന്താ ചെയ്തത്? ഭക്തി അതിനെ തരികയാണ്. ഭക്തി ഉണ്ടാവുകയും ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്. പ്രവൃത്ത, അത് പ്രവൃത്തിയായിരുന്നു വെച്ചാലും പ്രവൃത്തിയിൽ നിന്നും നിവൃത്തി മാർഗത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്ത പ്രവൃത്തിയാണ് പറയുന്നത്, പറയുക പ്രവൃത്തിയാണ്. പക്ഷെ അത് നിവൃത്തി മാർഗത്തിലേക്ക് എത്തുന്ന പ്രവൃത്തിയാണ്, നിവൃത്തി മാർഗത്തിലേക്ക് നാരദനെ എത്തിക്കുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ നാരദന്റെ ആത്മ ജീവാത്മാവിന്റെ രജഹ തമഹ ഗുണഹ അതെന്ത് ചെയ്തു? അപഹ പോയി. രജോ ഗുണം പോയി, തമോ ഗുണം പോയി, അതിന്റെ അപഹ ഈ ഇനി ഒന്നുമില്ല ബാക്കി, അങ്ങനെ മുഴുവനും പോയി എന്ന് സാരം. അപ്പോൾ അതിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള ഭാവം, ഈ രജസ്തമോ ഗുണങ്ങളെ നശിപ്പിക്കുന്നതായിട്ടുള്ള ഭാവം ഈ മഹർഷിമാരാൽ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും തമിപ്പി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഭാഗവതം പറഞ്ഞു കൊടുക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ. അതും നാല് മാസം അഞ്ച് ദിവസം കൊണ്ട് ഭാഗവതം എന്തായാലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നാലഞ്ച് ഇരുപത്, അല്ല ആറഞ്ച് മുപ്പത്, ആറ് തവണ അവിടെ ഒരു ഒരു തവണ. അപ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, നാല് മാസം ഉണ്ടായിട്ടുണ്ട്. ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് തവണ അവിടെ ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ ശരത് ഋതുവിലും അതേപോലെ വർഷക്കാലത്തും ഈ രണ്ട് ഋതുവിലും ഹരിയുടെ കഥകളെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീനാരദ മഹർഷി, അവിടെ ഗുരു ഭഗവാനാണ് ഈ നാല് പേര് സനകാദി മഹർഷിമാർ അവതാരാണ്. അതേപോലെ നാരദൻ അവതാരാണ്. അപ്പോൾ നാരദന്റെ പൂർവ്വജന്മത്തെ പറയാണ്. അപ്പോൾ ഈ അവതാര പുരുഷന്റെ പൂർവ്വജന്മം പറഞ്ഞെടുക്കുക. അവതാര പുരുഷന്റെ പൂർവ്വജന്മത്തിൽ ദാസീപുത്രഭാവം. അപ്പോൾ ഭഗവാനും സകല സ്വരൂപം സ്വീകരിച്ചു വരുമ്പോൾ പ്രത്യേകം പ്രത്യേകം ഭാവങ്ങളുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ അനുസവം എല്ലാ സന്ധ്യയ്ക്കും എന്ന് അനുസവം എന്നുള്ളത് സന്ധ്യയ്ക്ക് എന്നാണെങ്കിലും സന്ധ്യയ്ക്ക് എന്ന് കണക്കാക്കണ്ട, ഒരു കണ്ടിന്യൂറ്റി ഉണ്ട് അതിന്. അപ്പം അതുകൊണ്ട് ഈ സദാസമയത്തും എന്ന് കണക്കാക്കിയാൽ മതി. അവരുടെ തേവാരുണ്ട്, ആ തേവാരം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മുഴുവൻ യശഹ അമലം, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭഗവാന്റെ കീർത്തിയെ ഹരേഹേ അമലം യശഹ, ഭഗവാന്റെ ഒരു തരത്തിലും മലിനമാവാത്തതായിട്ടുള്ള കീർത്തിയെ സങ്കീർത്യമാനം ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുക, കീർത്തിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയുള്ള ആ മുനിഭിഹി മഹാത്മഭി മഹാത്മഭിഹി മുനിഭി മഹാത്മാക്കളായിട്ടുള്ള ആ മുനിമാരാൽ ഭക്തിഹി എന്താ ചെയ്തത്? നാരദനെ ഭക്ത ഭക്തനാക്കി തീർത്തു. പ്രവൃത്ത നീ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനോ ആത്മരജസ്തമോപഹ, ഈ ജീവാത്മാവിൻ്റെ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നിശേഷം ഇല്ലാണ്ടാക്കുക എന്നത് ചെയ്തു, നശിപ്പിച്ചു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്?
ഇത്തം ശരൽ പ്രാവൃഷികാവൃതോ ഹരേർവിവിർ വിശൃണ്ണതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തി പ്രവൃത്താത്മരജസ്തമോപഹാം. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകങ്ങളെയും ഇരുപത്തിയേഴും ഇരുപത്തെട്ടും ശ്ലോകങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുക. എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ അത് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ പറയുക. വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി വാട്സപ്പിൽ. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. ശ്രീ ഗുരുവായൂരപ്പാ നാരായണ.